നമ്മൾ കോഴിക്കോട് വരെ പോകട്ടെ, ഏട്ടൻ്റെ അമ്മയുടെ നാട്ടിൽ പോകട്ടെ. അപ്പോൾ നമുക്ക് അവിടെ നിശ്ചയമുണ്ട്. അപ്പം ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത് ഞാനും ആതിരയും പിന്നെ ഏട്ടൻ്റെ അനിയനും ഏട്ടനും, ഞങ്ങൾ നാല് പേരെ പോകുന്നുള്ളൂ കേട്ടോ. അമ്മയ്ക്ക് സുഖമില്ലാതെ അമ്മ വരുന്നില്ല കേട്ടോ. അപ്പം അനിയത്തിയുടെ കുറച്ച് ഫ്രണ്ട്സിനെ അവിടെ വെച്ച് കണ്ടു കേട്ടോ. അപ്പോൾ ഏട്ടൻ ജനിച്ച് വളർന്ന നാടാണ് കേട്ടോ. അങ്ങനെ ഞാൻ കരുനാഗപ്പള്ളിയിൽ നിന്ന് എട്ടരയ്ക്കുള്ള ട്രെയിനിൽ കയറി ഒരു നാലേകാലൊക്കെ ആയപ്പോഴത്തേക്ക് കോഴിക്കോട് എത്തി കേട്ടോ. അങ്ങനെ കോഴിക്കോട് എത്തിക്കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പല്ലൊക്കെ തേച്ച് ഒന്ന് ഫ്രഷായിട്ട് പിന്നെ നേരെ പിന്നെ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ് കേട്ടോ. അവിടെ നിന്നൊരു ചായയും കുറച്ച് വടയൊക്കെ മേടിച്ച് കഴിച്ചിട്ട് നേരെ ബസ് സ്റ്റാൻഡിലോട്ട് വന്ന് ഒരു ഏഴരയൊക്കെ ആകുമ്പോഴത്തേക്ക് ബസ് ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങത്തുള്ളൂ കേട്ടോ. അങ്ങനെ ഏഴരയ്ക്കുള്ള ബസ്സിനകത്ത് കയറി ഞങ്ങൾ ഇരിക്കും കേട്ടോ. വലിയ തിരക്കില്ലായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോകും കേട്ടോ. ഇവിടെ നിന്ന് നല്ല ദൂരമുണ്ട്, ഇവിടെ ടൗണിൽ നിന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. ഇത് ഉള്ള ഏരിയ ചേച്ചിയുടെയൊക്കെ വീട്, ചേച്ചിയുടെയും വല്യമ്മയുടെയൊക്കെ വീട്. ഇത് മെഡിക്കൽ കോളേജ് കഴിഞ്ഞ് പോകും കേട്ടോ. അങ്ങനെ നേരെ ചേച്ചിയുടെ വീടിൻ്റെ അടുത്ത് എത്തി. അവിടെ നിന്ന് പിന്നെ ഓട്ടോറിക്ഷ പിടിച്ച് നേരെ പിന്നെ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയി കേട്ടോ. അത് ഇച്ചിരി ഉള്ള ഏരിയയാണ്. അപ്പം വയലും കുന്നും ഒക്കെയാണ്. അപ്പം അവിടുന്ന് റോ അവിടെ ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്ന സമയത്ത് ഈ വഴിയൊക്കെ ഫുൾ അല്ല റോ വഴി പോലെയാണ്, ഇപ്പോൾ റോഡ് പോലെ ആക്കുവാണ് അവർ. അപ്പോൾ അവിടെ ഫുൾ വെള്ളം കയറുന്നതുകൊണ്ട് കഴിഞ്ഞ വർഷം ഫുൾ വെള്ളമായിരുന്നു. അപ്പോൾ ഈ വെള്ളത്തിലായിരുന്നു ഇവർ അക്കരെ കടക്കുന്നത് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഇപ്പോൾ ഈ കൊല്ലം റോഡ് പണിയും അതുപോലെ പാലം പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കും. പിന്നെ ഞങ്ങൾ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് കയറും കേട്ടോ. നേ ഫുൾ പൊക്കമാണ്, നേരെ മലക്കുന്ന് പോലെ കേട്ടോ. അപ്പം ബന്ധുക്കാരെല്ലാവരും വന്നിട്ടുണ്ട്, വല്യച്ഛനും വല്യമ്മ എല്ലാവരും ഉണ്ട്. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേ പിന്നെ കട്ടൻ ചായയും മുറുക്കും അതൊക്കെ തന്ന് അതൊക്കെ കഴിച്ച് പിന്നെ പിറ്റേന്ന് രാവിലെ ആയപ്പോൾ ഉണർന്നു കേട്ടോ. പിന്നെ രാവിലത്തേത് പുഴുക്കും പഴമൊക്കെ ആയിരുന്നു. അവിടുത്തെ ഫുഡിനൊക്കെ വേറെ വേറെ, നമ്മുടെ നാട്ടിലെ കൂട്ടേട്ടാ കൂട്ടല്ല. അങ്ങനെ പിന്നെ ഞങ്ങളൊരു രാവിലെയൊക്കെ ആയപ്പോഴത്തെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് അവിടെ നിന്ന് നേരെ പിന്നെ അവിടെ ഒരു മുരുകക്ഷേത്രത്തിലുണ്ട്, വല്യമ്മയുടെ വീടിൻ്റെ അടുത്തൊരു മുരുകക്ഷേത്രമുണ്ട് കേട്ടോ. മയിലാടി കുന്ന് കുന്നെന്ന അമ്പലത്തിൻ്റെ പേര് കേട്ടോ, മുരുകൻ്റെ ക്ഷേത്രം കേട്ടോ. അപ്പോൾ അമ്പലത്തിലോട്ട് പോവാണ്. അപ്പോൾ ഇവിടുന്ന് ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നല്ല ദൂരമുണ്ട് കേട്ടോ. ടൗണിൽ ചെന്നിട്ട് അവിടുന്ന് ബസ് കയറിയിട്ട് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ. അവിടുന്ന് ബസ് കയറിയിട്ട് പിന്നെ വല്യമ്മയുടെ വീട്ടിലോട്ട് പോകണം കേട്ടോ. അങ്ങനെ ഞാനും ഏട്ടനും ആതിരയും കൂടി ഇറങ്ങി കേട്ടോ. അഭി വന്നില്ല, അപ്പോൾ അവൻ പിന്നെ വരുത്തേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ ബസ് സ്റ്റാൻഡിൽ നിന്നപ്പോൾ തകർത്ത് മഴ പെയ്യുവാണ് കേട്ടോ. പിന്നെ വല്യമ്മയുടെ ഇവിടുന്ന് ബസ് കയറി നേരെ വല്യമ്മയുടെ വീടിൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടുന്ന് പിന്നെ കയറ്റം കയറണം, നല്ല പൊക്കമാണ് കേട്ടോ. നടന്ന് നടന്ന് കുഴയും, പകുതി ആയപ്പോൾ ആതിര കുഴഞ്ഞു കേട്ടോ. പിന്നെ അവൾക്ക് ഇടയ്ക്കൊന്ന് തെന്നി വീഴണ്ടായിരുന്നു ആതിര കേട്ടോ. പിന്നെ ഏട്ടൻ പിടിച്ച് പിടിച്ച് എങ്ങനെയെങ്കിലും ആളിനെ മേലെ കയറ്റി. അങ്ങനെ പിന്നെ ഞാൻ പിന്നെ വന്ന് കഴിഞ്ഞ കൊല്ലം വന്നുള്ള പരിചയം ഉണ്ടായത് പിന്നെ വലിയ റിസ്ക് ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ ബന്ധുവിൻ്റെ വീടുണ്ട്, അവിടെയും കയറി കേട്ടോ. അവിടുന്ന് കയറി ചായയൊക്കെ കുടിച്ച് വല്യമ്മയുടെ വീട്ടിൽ ആരും ഇല്ല കേട്ടോ. വല്യമ്മയൊക്കെ അവിടെ കല്യാണത്തിന് അവിടെ നിശ്ചയത്തിന് അവിടെ ആയതുകൊണ്ട് ആരും അവിടെ ഇല്ല. അപ്പം ഞങ്ങൾ പിന്നെ വല്യമ്മയുടെ അടുത്തൂടെ നമുക്ക് അമ്പലത്തിലോട്ട് കയറായിരുന്നു. ഇപ്പം അവിടുന്ന് പോ കയറാൻ പറ്റത്തില്ല, അവിടെ ഫുൾ അടച്ചിട്ടേക്കുന്നു. നേരെ പിന്നെ ഞങ്ങൾ ബൈ റൂട്ട് വഴിയാണ് അമ്പലത്തിലോട്ട് വന്നത് കേട്ടോ. അവിടെ അകത്ത് ഫോൺ അലൗഡ് അല്ല കേട്ടോ. പണ്ടൊക്കെ നമുക്ക് വീഡിയോയും ഫോട്ടോസും ഒക്കെ എടുക്കുന്നത്. അവിടെ ആ കുന്നിൽ നിന്ന് നമുക്ക് മോഹൻലാൽ മേടിച്ച കുറച്ച് വസ്തുവൊക്കെ കാണാൻ പറ്റും ആ കുന്നിൽ നിന്ന് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ കയറി തൊഴുത് അകത്ത് ഫോണ് നമ്മൾ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റില്ല. കഴിഞ്ഞ പണ്ടൊക്കെ എടുക്കാൻ പറ്റും, ഇപ്പം ഒന്നും എടുക്കാൻ പറ്റത്തില്ല. ഭയങ്കര സെക്യൂരിറ്റിയും ഭയങ്കര ഇതുമാട്ടോ. അങ്ങനെ നേരെ ഞങ്ങൾ തൊഴുത് പിന്നെ വല്യമ്മ വല്യമ്മയുടെ വീട്ടിലോട്ട് വന്നിട്ടാ. അമ്മയുടെ ഏട്ടൻ്റെ അമ്മയുടെ വീടാണിത് കേട്ടോ. ഏട്ടൻ ജനിച്ച് വളർന്ന ഒരു നാലാം ക്ലാസ് വരെ, ഒരു ആ നാല് മൂന്ന് മൂന്ന് മൂന്നാം ക്ലാസ് വരെ ഇവിടെ പഠിച്ചത് കേട്ടോ. ഈ നാട്ടിൽ നിന്ന് ഈ വീട്ടിലാണ് വളർന്നതും എല്ലാം.
അപ്പം ഞങ്ങൾ ഇവിടെ ആരും ഇല്ലാത്ത തേങ്ങ എല്ലാം വീണ് കിടക്കും, എല്ലാം പറക്കി ഞങ്ങൾ ഇട്ട് കേട്ടോ. ഇപ്പം ഇവിടെ താമസിക്കുന്ന വല്യച്ഛനും വല്യമ്മയും മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ നേരെ പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഏട്ടൻ്റെയൊക്കെ അവർ കുറച്ച് വസ്തുവും വീടും ഒക്കെ വെച്ച് വേറൊരു സ്ഥലമുണ്ട്. അത് ഫുൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് കിടക്കും, അവിടെ കാണിക്കാൻ പറ്റില്ല. ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ ഞാൻ കാണിക്കാം. പിന്നെ വല്യമ്മയുടെ വീടിൻ്റെ അടുത്ത് കയറി അവിടെ ഒരു ഷവർമ്മ കടയിൽ കയറി ഷവർമ്മയും ജ്യൂസൊക്കെ ഞങ്ങൾ ലൈമും മേടിച്ച് നല്ല അടിപൊളി ഷവർമ്മയായിരുന്നു കേട്ടോ. ഫുഡൊക്കെ പൊളിയാണ് കേട്ടോ. പക്ഷേ നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല ഫുഡ്, സദ്യക്കകത്തെ കറിയൊന്നും നമ്മുടെ നാട്ടിലെ കൂട്ടൊന്നുമല്ല കേട്ടോ. അങ്ങനെ അവിടുന്ന് അതും കഴിച്ച് പിള്ളേർക്കുള്ള കുറച്ച് മുറുക്കും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങി നേരെ ഞങ്ങളുടെ ചേച്ചിയുടെ അങ്ങോട്ട് വന്നു കേട്ടോ. അവിടെ വന്നപ്പോഴത്തേ എല്ലാവരും ബന്ധുക്കാരൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഞങ്ങൾ പാൽച്ചായയും ബിസ്ക്കറ്റും ഒക്കെ കഴിച്ച് കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അങ്ങനെ ഇരുന്ന് ബോറൊക്കെ അടിച്ച് പിള്ളേർ പിന്നെ നാളത്തെ നിശ്ചയത്തിൻ്റെ ഡാൻസും അതും ഇതുമെല്ലാം. അപ്പോൾ ആതിര അതിനകത്ത് ആതിരയും കൂടി കേട്ടോ. എന്നെ വന്ന് വിളിച്ച് ഞാൻ എനിക്ക് തലവേദനയും മടിയായതുകൊണ്ട് ഞാൻ കൂടിയില്ല കേട്ടോ. അവളുമാരെല്ലാം കൂടി അവളുമാരെല്ലാം തകർത്ത് ഡാൻസ് ചെയ്യലായിരുന്നു കേട്ടോ. അപ്പം നാളത്തെ പ്രാക്ടീസാണിത് കേട്ടോ. അപ്പം മറ്റേ രണ്ട് ചേച്ചിമാരാ പച്ച ഡ്രസ്സ് ഇട്ടിരുന്ന മറ്റേത്, അവർ രണ്ടുപേരും കല്യാണം കഴിഞ്ഞു. ബാക്കിയുള്ള പിള്ളേരെല്ലാം കുഞ്ഞു പിള്ളേരാ കേട്ടോ. പിന്നെ നിശ്ചയപ്പെണ്ണാണ് ഈ ഒരു നീല കളർ ബനിയനിട്ടേക്കുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കിടന്നുറങ്ങാനുള്ള തിരക്കിലായി കേട്ടോ. എല്ലാവരും കയറി കിടന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കയറി കിടന്ന് രാവിലെ ആയി, ആതിര ഉണർന്നൊന്നും ഇല്ല കേട്ടോ. രാവിലെ ആയി നോക്കിയപ്പോഴത്തേക്ക് നിശ്ചയത്തിൻ്റെ എല്ലാം പാചകത്തിൻ്റെ സെറ്റിങ്ങും അതിലെ സ്റ്റേജും എല്ലാം ഡെക്കറേഷൻ ചെയ്ത് കേട്ടോ. അപ്പം രാവിലത്തെ ഫുഡ്, രാവിലത്തെ കാപ്പി എന്ന് പറഞ്ഞാൽ ഉപ്പുമാവും മപ്പാസും ആയിരുന്നു. മപ്പാസ് എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ കറിയാണ് കേട്ടോ. മുട്ടയുടെ കിളിർന്ന മുട്ട വെച്ച് ഉണ്ടാക്കുന്ന കറി ഭയങ്കര ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ആതിരയ്ക്ക് വലുതായിട്ട് പ്രിയമായില്ല. പിന്നെ പുതിയവണിനെ ഒരുക്കുമായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കുളിച്ച് റെഡിയാവുന്ന തിരക്കിലാണ് കേട്ടോ. പിന്നെ രാവിലെ ഉപ്പുമാവും മപ്പാസും കട്ടൻ ചായയൊക്കെ കൂട്ടി കഴിച്ച് അടിപൊളി കറിയായിരുന്നു കേട്ടോ. ആതിരയ്ക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. ആൾ നമ്മുടെ കൊല്ലത്ത് കൊല്ലത്തുനിന്നുള്ള ഫുഡൊക്കെ കഴിച്ച് ഇതായതുകൊണ്ട് നമ്മൾ വേറെ നാട്ടിലോട്ടില്ല നമുക്ക് അത്ര ഇത്. പക്ഷെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ വന്നുള്ള പരിചയം ഉണ്ടായത് ഫുഡൊക്കെ കഴിച്ചുള്ള ഇതുണ്ടായതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും ഒരുങ്ങുന്ന തിരക്കില്ല. പിന്നെ നമ്മുടെ അബി വന്നായിരുന്നു കേട്ടോ, ഏട്ടൻ അനിയൻ. അപ്പോൾ അവനും ആതിരയെല്ലാം കൂടി ഗെയിം കളിക്കുകയാണ് കേട്ടോ. ഇത് കുഞ്ഞു പിള്ളേരെ പരിപാടിയാണ്. കുഞ്ഞ് ആ കൊച്ചിൻ്റെ കൂടെ ഇരുന്ന് രണ്ടെണ്ണം കുരുത്തക്കേട് കാണിക്കും കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാം റെഡിയായി എല്ലാവരും ചെറുക്കൻ്റെ വീട്ടുകാരെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുക എല്ലാവരും ബന്ധുക്കാരെല്ലാം വന്നിട്ട്. അപ്പം മഴയുടെ ഒരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ട് ടാർപ്പൊക്കെ വലിച്ചു കെട്ടി ഭയങ്കര ഇതായിട്ട് വെച്ചേക്കുമായിരുന്നു കേട്ടോ, വെള്ളം കയറാതിരിക്കാൻ വേണ്ടി. മലക്കുന്നൊക്കെ ആയതുകൊണ്ടേ. പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വന്ന് പെണ്ണിൻ്റെ അമ്മയെ വിളക്ക് കത്തിച്ചിട്ട് വന്ന്. പിന്നെ വല്യമ്മയാണ് ആ നീല സാരി ഉടുത്തിട്ട് ഒരു മഞ്ഞ ബ്ലൗസ് ഇട്ടേക്കുന്നത്. അപ്പം ചെറുക്കൻ്റെ ബന്ധുക്കാരും പെണ്ണിൻ്റെ ബന്ധുക്കാരും അവിടെ ചുറ്റും ഇരുന്നിട്ട് സംസാരിക്കും. നമ്മുടെ നാട്ടിൽ ഇങ്ങനെയല്ല, അല്ലാതെ എല്ലാവരും കൂടി നിന്നല്ലേ സംസാരിക്കുന്നത്. പിന്നെ പെണ്ണിനെ ചെറുക്കൻ വിളിച്ച് സ്റ്റേജിലോട്ട് കൊണ്ടുവരുമ്പം തന്നെ കൈ തൊട്ട് കൈ കൊട്ടിയിട്ട് ഭയങ്കര അണ്ണാക്കൊക്കെ വെക്കും കേട്ടോ. കോഴിക്കോടൊക്കെ ഭയങ്കര ആഘോഷം പോലെ കേട്ടോ നിശ്ചയം കല്യാണമൊക്കെ നടത്തുന്നത്. നമ്മുടെ നാട്ടിൽ കൂടെ നമ്മുടെ നാട്ടിൽ ഇങ്ങനെയൊന്നുമില്ലല്ലോ. ഒന്നെങ്കിൽ മോതിരം ഇട്ടിട്ട് അങ്ങ് പോവുകയല്ലേ ചെയ്യേണ്ടത്. ഇവിടെ അങ്ങനെയല്ല, പെണ്ണിൻ്റെ ചെറുക്കൻ്റെ വീട്ടിൽ നിന്ന് അമ്മ സ്വർണ്ണം ഇട്ട് കൊടുക്കും, അതേപോലെ ചേച്ചിമാർ ഗിഫ്റ്റ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. നമ്മുടെ നാട്ടിൽ മോതിരം ഇട്ട് ചെറുക്കന് മോതിരം ഇട്ട് ഫുഡും കഴിച്ച് വീട്ടിൽ പോവുകയല്ലേ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല കേട്ടോ. പിന്നെ അതുപോലെ കേക്ക് മുറി ഉണ്ടായിരുന്നു. ഇത് ചെറുക്കനും പെണ്ണും കേട്ടോ. ഇതാണ് ചേച്ചിയുടെ മോള് കേട്ടോ, ഏട്ടൻ്റെ വല്യമ്മയുടെ മോടെ മോള്.
അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഇനി അവരെ കല്യാണം ജനുവരി ഇരുപത്തി നാല് ഇരുപത്തഞ്ച് ആ ഒരു വർഷം, അടുത്ത വർഷം. അപ്പം ഇനി കല്യാണത്തിന് നമ്മൾ അടിച്ചു പൊളിക്കാനുള്ള പ്ലാനിങ്ങിലൊക്കെ ഇരിക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് എല്ലാവരും ചെറുക്കനും പെണ്ണും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൊടുത്ത് പിന്നെ ഞങ്ങൾ പിള്ളേർ ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞില്ലേ, അപ്പം പിള്ളേരുടെ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. കുറച്ച് നേരം ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കണം. നല്ല തിരക്കായിരുന്നു, ബന്ധുക്കാരും എല്ലാവരും, ചെറുക്കൻ്റെ ബന്ധുക്കാരും പെണ്ണിൻ്റെ ബന്ധുക്കാരും. അപ്പം ഫുഡ് നമ്മുടെ ബിരിയാണിയും അതേപോലെ തന്നെ ചിക്കൻ കറിയും ചിക്കൻ വറുത്തതും സലാഡും അച്ചാറും ഒക്കെ നല്ല അടിപൊളി ഫുഡാണ്. അവിടുത്തെ ബിരിയാണി ഒരു രക്ഷയില്ല, സൂപ്പറാണ് കേട്ടോ. അവിടുന്ന് അതും കഴിച്ച് ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്നലെയൊക്കെ മഴയായതുകൊണ്ട് ഞങ്ങൾക്ക് മുട്ടായി തെരുവിൽ പോകാൻ പറ്റില്ല. അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും കൂടി മുട്ടായി തെരുവിൽ പോകുന്ന പ്ലാനിങ്ങിൽ ഇറങ്ങിയതാണ്. ഇറങ്ങിയ സമയത്ത് മഴയില്ലായിരുന്നു. പകുതി നമ്മുടെ റോഡ് എത്തിയപ്പോഴത്തേക്ക് തകർത്ത് മഴ പെയ്തു കേട്ടോ. അതും കോമഡി അടിച്ചുകൊണ്ടാണ് ഏട്ടനും അബിയും കൂടെ പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് ബസ് കയറി അവിടുത്തെ മെയിൻ ബസ് സ്റ്റാൻഡിൽ വന്നു കേട്ടോ. ഈ ബസ് സ്റ്റാൻഡ് നമ്മുടെ ിലൊക്കെ വന്നില്ലായിരുന്നില്ലേ, കത്തി കത്തി ഫുൾ കത്തി ആ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തൂടെയൊക്കെ ഞങ്ങൾ വന്നത് കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ മുട്ടായി തെരുവ് മുട്ടായി തെരുവ് വന്നപ്പോൾ മഴ പെയ്തില്ലായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടു കേട്ടോ. ഫുള്ളെല്ലാം കാണാൻ പറ്റി കേട്ടോ. ആതിര എല്ലാം കൊണ്ട് കാണിച്ചിട്ട് പിന്നെ നല്ല നല്ല വില കുറഞ്ഞ തുണികളും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ചെരുപ്പ് എല്ലാ സാധനങ്ങളും വില കുറഞ്ഞു. ഞങ്ങൾ കഴിഞ്ഞ ഓണത്തിൻ്റെ ടൈമിലായിരുന്നു വന്നത്. ആ സമയത്ത് ഇതിനെക്കാട്ടി വില കുറവായിരുന്നു. അഞ്ഞൂറ് രൂപയ്ക്ക് മൂന്ന് ചുരിദാർ പീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഓണത്തിനൊക്കെ വന്നാൽ ഭയങ്കര ഇതായിരിക്കും. അങ്ങനെ ഞങ്ങൾ ഞാനിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത് കേട്ടോ. അങ്ങനെ എനിക്കൊരു ടോപ്പ് എടുത്ത്, ആതിരയ്ക്ക് ചെരുപ്പ്, എനിക്ക് ചെരുപ്പ്, പിന്നെ ഏട്ടനും അവനും എല്ലാം കുറച്ച് സാധനങ്ങളും അതും ഇതെല്ലാം വാങ്ങി. പിന്നെ ഞങ്ങൾ നേരെ അവിടെ ഒരു കടയിൽ കയറി കേട്ടോ. അവിടെ കടയിൽ കയറി ഷവർമ്മ വാങ്ങി കേട്ടോ. അവിടെ തന്നെ അതിൻ്റെ അകത്ത് തന്നെ ഒരു കടയുണ്ട് കേട്ടോ, അടിപൊളി ഫുഡ് കിട്ടുന്ന. അങ്ങനെ അവിടെ കയറി ഷവർമ്മയും ജ്യൂസൊക്കെ കുടിച്ച് നേരെ സന്ധ്യയായി ഞങ്ങൾ വീട്ടിലോട്ട് വന്നപ്പോൾ, ചേച്ചിയുടെ അങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് കേട്ടോ നല്ലോണം ഇരുട്ടി. അങ്ങനെ നേരെ നീട്ടി വന്ന് ചോറും കറിയും മീൻകറിയും അതൊക്കെ കൂട്ടി കഴിച്ചിട്ടാ. അങ്ങനെ പിന്നെ രാവിലെ ആതിര ഞങ്ങളെല്ലാം കൂടി അവിടെ കോറി കാണാൻ വേണ്ടി ഇറങ്ങാൻ നേരത്തെ ഇറങ്ങിയത്. പക്ഷെ ആതിര വരുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞങ്ങൾ ഞാനും ഏട്ടനും കൂടി കോറി കാണാൻ വേണ്ടി പോയിട്ടാ. ചേച്ചിയുടെ പിന്നെ ശകലം അങ്ങോട്ട് ഒരു വയൽ കഴിഞ്ഞ് ഇച്ചിരി കൂടെ അവിടെ ചെല്ലുമ്പോൾ കോറിയുണ്ട് കേട്ടോ. നല്ല രസം അവിടെ ചെല്ലാൻ, അടിപൊളി സ്ഥലമാണ് കേട്ടോ. ഇറങ്ങിയ സമയത്ത് മഴയില്ലായിരുന്നു. പിന്നെ നല്ല തകർത്ത് മഴ പെയ്തിട്ടാ. ഏട്ടനും ഞാനും കൂടി നടന്നു വന്നു. ഞങ്ങൾ കഴിഞ്ഞ വർഷം വന്നപ്പോഴും ഇതുപോലെ ഞങ്ങൾ പോയി കാണാൻ പോയായിരുന്നു കേട്ടോ. ഒത്തിരി നടക്കണം കേട്ടോ. ഇച്ചിരി ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇച്ചിരി ദൂരം നടക്കണം, ഇച്ചിരി പൊക്കത്താ കേട്ടോ. നല്ല രസമാണ് കാണാൻ കേട്ടോ. മൂവി ഷൂട്ട് ചെയ്തിട്ട് നമ്മുടെ ഇന്ദ്രൻസിൻ്റെ ഒരു മൂവി കേട്ടോ, മുഖബത്തിൻ്റെ കുഞ്ഞബ്ദുള്ള എന്ന് പറഞ്ഞ മൂവി ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ അടുത്ത് തന്നെ ചേച്ചിയുടെ വല്യച്ഛൻ്റെ വീട്. അവിടെ വെച്ച് അവിടെ ഈ നമ്മുടെ ഇന്ദ്രൻസൊക്കെ താമസിച്ചത് കേട്ടോ. ഇവിടെ ആ സിനിമ ഷൂട്ട് ചെയ്ത സ്ഥലം കേട്ടോ. ആ സിനിമ എടുത്ത് നോക്കുമ്പോൾ അതിനകത്തൊരു ചെറിയൊരു ഷോർട്ട് പീസ് ഈ ഈ സ്ഥലത്ത് വെച്ചാണ് ഷൂട്ട് ചെയ്തത് കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ കോറിയൊക്കെ കാണുമ്പോൾ ഭയങ്കര രസമാണ്. പക്ഷേ മഴയില്ലേ നമുക്ക് ഫുള്ള് അങ്ങോട്ടൊക്കെ പോയി കാണാം കേട്ടോ. ഫുള്ള് തെന്നി കിടക്കുന്നതുകൊണ്ട് ഉള്ളിലോട്ട് പോകാൻ പറ്റത്തില്ല. രണ്ട് മൂന്ന് പേരൊക്കെ മരിച്ചിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് മഴയില്ലാത്ത സമയത്ത് വന്നാൽ നല്ലോണം കാണാൻ പറ്റും കേട്ടോ.
പിന്നെ ആർക്കും വലുതായിട്ട് അറിയത്തില്ല, അവിടെ ഉള്ളവർക്ക് കുറച്ച് പേർക്കൊക്കെ അറിയുള്ളൂ ഈ സ്ഥലം കേട്ടോ. അപ്പം ഞങ്ങൾ കഴിഞ്ഞ കൊല്ലം വന്നപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മഴ പെയ്ത് കിടക്കുന്നതുകൊണ്ടൊക്കെ മയിലിനെയും അതുപോലെ തന്നെ കുറുക്കനെയൊന്നും കാണാൻ പറ്റത്തില്ല കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കുറുക്കനും മയിലും അതും ഇതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പന്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അതിനെയൊക്കെ കണ്ട്. മഴയായതുകൊണ്ട് അതെല്ലാം കാണാനുള്ള നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. മഴയൊക്കെ ആയതുകൊണ്ട് എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും. നല്ല മഴയായിരുന്നു കേട്ടോ. വയ ഇത് കായലോ ഒന്നുമല്ല കേട്ടോ, ഇത് നമ്മുടെ വയലാണ് കേട്ടോ. ഈ നെല്ല് കിളിപ്പിക്കുന്ന വയലാണ്, ഫുള്ളും വെള്ളം കയറിയത് കേട്ടോ. അങ്ങനെ പിന്നെ നേരെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിലോട്ട് നടക്കുവാ കേട്ടോ. നല്ലോണം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം കുട പിടിച്ചിട്ട് തന്നെ നല്ലോണം നനയുന്നുണ്ട് കേട്ടോ. ഞങ്ങൾ പിന്നെ നേരെ ചേച്ചിയുടെ വീട്ടിലോട്ട് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും അവിടുന്ന് പൊക്കത്തിൽ നിന്നൊക്കെ നല്ലോണം വെള്ളം കയറുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ മഴ ആയതുകൊണ്ട് നമുക്കൊന്നും വലുതായിട്ടൊന്നും കാണാൻ പറ്റില്ല ഇറങ്ങിയാൽ തന്നെ. ഇനി കല്യാണത്തിന് എപ്പോഴെങ്കിലും വരുമ്പോൾ കാണാമെന്ന് വിചാരിച്ച് ഇറങ്ങിയത് കേട്ടോ. പിന്നെ നേരെ ചേച്ചി അങ്ങോട്ട് പോയിട്ട് പിന്നെ തുണിയൊക്കെ പാക്ക് ചെയ്ത് അവരൊക്കെ റെഡി ആയിക്കുമായിരുന്നു. ഇനി എപ്പോഴെങ്കിലും വരുമ്പോൾ ആതിരെ കൊണ്ട് കാണിക്കാമെന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോകും. അപ്പം ഇവിടുന്ന് നേരത്തെ ഇറങ്ങിയാൽ തന്നെയല്ലേ നമുക്ക് ബസ് കിട്ടത്തുള്ളൂ. ഞങ്ങളപ്പം മയിലിൻ്റെ സൗണ്ട് കേട്ടോണ്ട് നേരെ കുന്നിൻ്റെ മേളോട്ട് കയറിയത്. പക്ഷേ എവിടെയോ നല്ലോണം സൗണ്ട് കേൾക്കുന്നു. ഇനി എപ്പോഴെങ്കിലും വരുമ്പം കാണാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ രണ്ട് മൂന്ന് വട്ടം കരഞ്ഞു കേട്ടോ. പക്ഷെ കാണാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ ഇനി ടൗണിലോട്ട് പോവുക കേട്ടോ. ഇവിടുന്ന് നേരെ ചേച്ചിയുടെ വീട്ടിൽ നിന്ന് നല്ല ദൂരമുണ്ട് ടൗണിലോട്ട്. അപ്പം ഇവിടെ നേരെ അങ്ങോട്ട് നടക്കുവാ കേട്ടോ. ഫുള്ളും വെള്ളം കയറി കൊണ്ട് പിള്ളേർ മീൻ പിടുത്തവും അതും ഇതും അല്ല കേട്ടോ. ചേച്ചിയുടെ മക്കളൊക്കെയാണ്. അപ്പം അവർ മീൻ പിടുത്തമൊക്കെയാണ്. നല്ലോണം മീൻ കയറും നല്ലോണം. അപ്പം ഞങ്ങൾ നേരെ പിന്നെ അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിച്ചായിരുന്നു. ആ ഓട്ടോറിക്ഷ നേരെ ബസ് സ്റ്റാൻഡിലോട്ട് പോവുകയാണ്. അപ്പം പോകുന്ന വഴി നമ്മൾ എന്താ നമുക്ക് കല്യാണത്തിന് വരുമ്പോൾ മാ മാനാഞ്ചിറയൊക്കെ പോയി കാണാം കേട്ടോ. അത് ചെറുതായിട്ട് ഞാനൊന്നൊരു വീഡിയോ എടുത്തായിരുന്നു കേട്ടോ. പിന്നെ നേരെ ഞങ്ങൾ കുറച്ച് അലുവ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാങ്ങാൻ കയറിയത് കേട്ടോ. അപ്പോൾ നാട്ടിലോട്ട് കൊണ്ടുപോകാൻ, നമ്മുടെ വീട്ടിലോട്ട് പോകുമ്പോൾ അലുവായോ അത് ഇതെല്ലാം കൊണ്ട്. ഇവിടുത്തെ അലുവ ഒക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ വിലക്കുറവാണ്. പിന്നെ അവിടുന്ന് ഒരു ടൈപ്പ് മുട്ടായി ഞങ്ങൾ വാങ്ങിയായിരുന്നു കേട്ടോ. പിന്നെ അവിടുന്ന് റെയിൽവേ സ്റ്റേഷൻ വന്നപ്പോൾ ഒരു ബിസ്ക്കറ്റും വാങ്ങി. നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ കിടന്നൊരു പട്ടിക്കുഞ്ഞ് കേട്ടോ. അവന് ബിസ്ക്കറ്റ് ഇട്ടിട്ട് അവൻ കഴിക്കുന്നില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ നേരെ അവിടെ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിൻ വരാൻ സമയം. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് ട്രെയിനിൽ കയറി. സ്ഥലം ഞങ്ങൾ താഴെ ഞങ്ങൾ ഇരുന്നില്ല, മേളിലാണ് കയറി ഇരുന്നത് കേട്ടോ. അതാകുമ്പോൾ നല്ലോണം നാലുപേർ കൂടി ഇരിക്കാമല്ലോ. ഒത്തിരി നേരം കഴിയുമ്പോൾ നല്ല തിരക്ക് കൂടും. അങ്ങനെ നേരെ ഞങ്ങൾ ട്രെയിനിൽ കയറി കേട്ടോ. ട്രെയിനിൽ കയറി നേരെ പിന്നെ നമ്മൾ അവിടെ നിന്നൊരു മുട്ടായി മേടിച്ചെന്ന് പറഞ്ഞില്ലേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ മുട്ടായി വാങ്ങിയത് അതൊരു ലക്ഷദ്വീപ് മുട്ടായി അങ്ങനെ എന്തോ അതിൻ്റെ പേര് കേട്ടോ. എനിക്ക് കറക്റ്റ് അതിൻ്റെ പേര് അറിയത്തില്ല. ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ മുട്ടായിക്ക് ഭയങ്കര ടേസ്റ്റാണ്. അത് കോഴിക്കോട്ട് നിന്നാണ് മേടിച്ചത് കേട്ടോ. അതും കഴിച്ച് ഞങ്ങൾ പിന്നെ നേരെ പിന്നെ കരുനാഗപ്പള്ളി എത്തി കേട്ടോ. വെളുപ്പിനെ എത്തി കേട്ടോ. നേരെ പിന്നെ വീട്ടിലോട്ട് വരിക. അടുത്ത വീട്ടിൽ കാണാം. ബൈ.